ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക്
വീണ്ടും സാധക
സ്വാഗതം. ബേബി ഇതാടെ കെടുക്കണ്ട കേട്ടോ. അമ്മ നോക്കേ, അവളാ അവളാ മുലയില് കെടുത്തി എണ്ണ തേച്ച് കെടുത്തിട്ടാട്ടോ മോളാടാ.
ഇതാ കണ്ട കണ്ട കൈയൊക്കെ.
ഉം അപ്പൊ ഞങ്ങള് ഇന്ന് ഐഷുവിന്റെ ബർത്ത്ഡേ ആണ് നവംബർ ഒന്നിന്. അപ്പൊ കേക്കൊക്കെ ഐഷു ഇന്നലെ അവിടെ നിന്ന് മുറിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടാട്ടോ വന്നത്. ഇന്ന് കേരളപ്പിറവി അല്ലേ ഐഷു? എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ പറയും.
ഇന്നൊക്കെ എന്റെ ആപ്പാപ്പ ലിപ്സ്റ്റിക് റേസർ മേടിക്കാൻ പോകും.
അപ്പൊ ഗൈസ് ദാ ഓള് കുളിച്ചൊക്കെ നിക്കുക കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, ഓൾറെഡി പരിപാടിയൊക്കെ ഓള് ഇന്നലെ കഴിച്ച് വന്നാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്നൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഐഷു, യാമിനെ നോക്കേ. യാമിനവിടെ എണ്ണ തേച്ച് കെടുത്തി കേട്ടോ. കുറച്ചേരായി നിൽക്കുന്നത്, കരച്ചിലൊക്കെ തുടങ്ങി. ഇതിനോട് പോയി കുളിപ്പിച്ച് കൊടുക്കണം, എനിക്ക് പോയി കുളിക്കണം, കുറേ പണിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇക്ക കുളിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട്, അത് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞങ്ങളെ വക ഐഷുവിന് ചെറിയൊരു ലിപ്സ്റ്റിക് ആണ് കൊടുക്കാൻ വിചാരിച്ചത്, ലിപ്സ്റ്റിക് എറൈസർ കേട്ടോ ഗൈസ്. അപ്പൊ ഇനി നമുക്ക് വേഗം കുളിച്ചിട്ടൊക്കെ വരാം.
അപ്പോൾ അച്ചാച്ചുവിന് കേക്ക് വാങ്ങാൻ പോകണം കേട്ടോ. അച്ചാച്ചുവിൻ്റെ ഫേവറേറ്റ് കേക്കായ ഡോറാബുജിൻ്റെ കേക്കാണ് വാങ്ങാൻ പോണത്. പിന്നെ ഓളടുത്ത് പറഞ്ഞിട്ടില്ല, സർപ്രൈസാണ് കേട്ടോ. കൊളാ പോകുന്നൊന്നും അറിയില്ല. വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ഇനി അവൾ കണ്ടെത്തി അങ്ങനെ ആയാലും കൊളായി പോകും. അപ്പോൾ ഓളെന്നും പറയും ഡോറാബുജിൻ്റെ കേക്ക് വേണം എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അതൊന്ന് നമുക്ക് വാങ്ങാൻ പോവാം. കേക്കൊക്കെ വാങ്ങി കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഗൈസ് ഇക്ക കേക്കും വാങ്ങി വരുന്നുണ്ട്, വേഗം വരി. അപ്പൊ നമ്മളെ കേക്ക് ഇതാട്ടോ, രണ്ടടേ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമുക്കിനി പുറത്തേക്ക് എടുക്കാം.
കൊണ്ടുപോയിക്കാം.
നിങ്ങളുടെ തല വരി, ഫ്രിഡ്ജിൽ വെക്കണം. അവൾ കാണാണ്ട്, അവളെ കാണാണ്ട് ഫ്രിഡ്ജിൽ വെക്കണം, കാണാണ്ട് ഫ്രിഡ്ജിൽ വെക്കണം.
ഏ
അയ്യോ.
അമ്മയുടെ
ഗൈസ് ഞങ്ങൾ ഒരു സാധനം ഒരിക്കൽ പോലും ഒന്ന് പ്ലാൻ ചെയ്താൽ നടക്കൂല, അതാണ് ഞങ്ങളെ അവസ്ഥ.
അല്ല, അതിന്റെ ഉള്ളിലത്തെ സാധനം എടുത്ത് വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കുമ്പോ എല്ലാം ഞാൻ പറഞ്ഞത് ഇതൊന്നും ഒരു അന്തമില്ലാണ്ട്
എന്താ അവളെ എന്റെ വിചാരം എന്തേത്താണ്? എന്താണ് നഞ്ഞി കണ്ട് ഫ്രിഡ്ജില്?
കൊടുക്കണ്ട ഓൾക്ക്, ഞാൻ തിരിച്ചുകൊണ്ട് കൊടുക്കാണ്.
ഫ്രിഡ്ജിലൊരു തേങ്ങയില്ല.
ഓൾക്ക് കൊടുക്കണ്ട, കൊടുക്കണ്ട, എന്തിനാ ഓൾക്ക് കൊടുക്കണേ?
ഞങ്ങൾ എന്ത് പ്ലാൻ ചെയ്താലുണ്ടല്ലോ ഒന്നും ഇങ്ങോട്ട് ഒരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചേ. പക്ഷെ അത് ആ വടക്ക് കണ്ട് വടക്ക് കണ്ട് ആ വടക്ക് കണ്ട് അതാ വടക്കാണേ ലോക വടക്ക എല്ലാം കണ്ട്.
അത് ലോക്ക് ഉണ്ടെങ്കിൽ അടച്ചു വെക്കുമ്മാ, കീ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ചു വെക്കി.
പെട്ടിയിൽ വെച്ചാ മതി, കേക്ക് മാറ്റിക്ക്.
കേക്ക് മാറ്റി വെച്ചാൽ അലിഞ്ഞു പോകൂലേ?
ഇല്ല, ഇപ്പൊ മുറിക്കല്ലേ, ഇപ്പൊ
ആര്
ആ അപ്പം മുറിക്കുന്നേ.
മുറിക്കല്ലേ. എന്നാ കേക്ക് മാറ്റി.
കേക്ക് എവിടേക്ക് മാറ്റണം? അവളെ പിടിച്ചു നിർത്തി ആരെങ്കിലും, അല്ലാണ്ട് എവിടേക്ക് മാറ്റണേ?
ആളെ നിർത്ത, ഞാൻ നിർത്തണ്ടേ? ആ റൂമിൽ കേട്ടോ മാറ്റിക്കണം.
എന്താണ്
എന്തേ എന്തേ
അത് ഞാൻ ഫുള്ള് തിന്ന് തീർത്തിട്ടാ നാളെ പോവുള്ളൂ.
തിന്ന് തീർക്കണം കേട്ടോ അത്.
എന്ത്
ആ അത് തീർക്കണേ.
കേക്ക് തിന്ന് തീർക്കണം കേട്ടോ.
ഇല്ല ആ ആ
ആ തിന്ന് തീർത്തില്ലെങ്കിൽ അപ്പൊ കാണാം. ഓ ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ബർത്ത്ഡേ ഡ്രസ്സ്. ദാ ഇതാണ് ഓളെ പാന്റ്. ടോപ്പ് കാണിച്ചു കൊടുക്ക്.
തിരിച്ചു പിടിക്ക്.
വാവ്, സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ജീൻസ്.
എന്നാ വേഗം മാറ്റിവിട്, എന്നാ നമുക്ക് കേക്ക് മുറിക്കാം.
ഐഷാനതാ ഒരുക്കാണ് കേട്ടോ. ഇതാണ് അവളെ ഡ്രസ്സ്, അബ്ബ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. Eyebrow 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 ഇതല്ലേ?
ബർത്ത്ഡേക്കാരിന്റെ ക്ലിപ്പ് നല്ല രസല്ലേ ഈ ഒരു ഡിസൈൻ കാണാൻ?
ഇത് ഇതെടുക്കട്ടെ, ഇതന്നെ ഞാൻ എടുക്കട്ടെ,
എന്താ ഭയങ്കര അപ്പേ ഇത് അനക്കുള്ളത് തന്നെ.
എന്താക്കി എടുക്കട്ടെ.
സ്വന്താക്കിട്ട് എടുക്കണ്ട, സ്വന്താക്കിട്ട് എടുക്കട്ടെ എന്ന്.
അതെ, എന്തിനാ സ്വന്താക്കിട്ട് എടുക്കണേ?
ഐഷു ബർത്ത്ഡേക്ക് ഇവിടെ ആയതുകൊണ്ട് നിങ്ങൾ ചോദിക്കും അവൾ അബ്ബല്ലേ എന്താ അവിടെ നിന്ന് കഴിക്കാത്ത ഒക്കെ ചോദിച്ചു. അവള് വന്നിട്ട് കുറേ ആയി അല്ലേ? എത്ര ദിവസം വന്നിട്ട്?
അവിടുന്ന് കഴിച്ചല്ലോ.
പിന്നെ ഒരു ഇന്നലെ അവിടെ നിന്ന് കേക്കൊക്കെ മുറിച്ച് കഴിച്ച് തിന്ന് ബാക്കിയാ പറയണ്ടല്ലോ, ഒക്കെ കഴിഞ്ഞ് വരികയാണ്. എന്റെ സന്തോഷത്തിന് ഞങ്ങളെ സന്തോഷത്തിനും ഞങ്ങൾ ഇവിടുന്ന് കേക്ക് മുറിക്കാന്ന് വിചാരിച്ച് തിന്നണം മുഴുവനും. ആ പിന്നെ അതുമല്ല, പിന്നെ ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ വക ഒക്കെ ഒരു ബിരിയാണി ട്രീറ്റും. ഭയങ്കര ചൂടാ പോണേന്ന്. ആ ഗേൾസ് നല്ല നോണാ, ബിരിയാണി ഒക്കെ സെറ്റ് ആകുന്നുണ്ട്. ഇതാണ് ഓളെ അബ്ബ വാങ്ങിക്കൊടുത്ത ഓക്കുള്ള ഗിഫ്റ്റ്.
ഓള്
പിന്നെ അടുത്ത ഓളെ അമ്മച്ചും ഉപ്പച്ചും ഒക്കെ വാങ്ങിക്കൊടുത്തത് എന്താ, കേക്കില്ലേ, കേക്കൊക്കെ വാങ്ങി തിന്ന് ഞങ്ങൾക്ക് കൊണ്ടു തന്നിരുന്നല്ലോ കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ സന്തോഷത്തിന് അല്ലേ. പൈസ മുടിയൊക്കെ വാരിയാണ് ഗൈസ്.
റെഡ് റെഡ്
യാമിമോള് ആച്ചാച്ചൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹാപ്പി ബർത്ത്ഡേ പറ ആച്ചാച്ചൻ്റെ ബർത്ത്ഡേക്ക്.
ഞാൻ പെണ്ണിനെ ഇമ്മ ഇത്ത ഇത്ത
മുടി കെട്ടിയതോ?
ആ നോക്കട്ടെ,
ഇങ്ങോട്ട് വാ, മുടിയാ കെട്ടി കാണിച്ചു കൊടുക്ക്. ഇതാ, ഇതാണ് ഞങ്ങൾ മുടി കെട്ടിയത് കണ്ടോ? മറ്റേ ഫുട്ബോളിന്റെ മുകളിലുള്ള ലെയർ ലെയർ പോലെ ഉണ്ട്.
ഫുട്ബോൾ ഗ്രൗണ്ടാ, നല്ല രസമല്ലേ കാണാൻ?
അതെ, പിന്നല്ല.
നോക്കട്ടെ ആ ഫ്ലവർ നോക്കട്ടെ, ഫ്ലവർ കാണിക്കട്ടെ.
വീഡിയോയിലും നല്ലോണം ഒന്ന് കാണിക്കണേ.
വാവ്, നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ ഗൈസ്, സൂപ്പർ ആയിട്ടുണ്ട് കാണാന്.
കുഞ്ഞാണിട്ടത്
ചെടി ഒരു ഭംഗിക്ക് ഇവിടെ നിന്നോട്ടെ. എങ്ങനെയുണ്ട് മോളെ കേക്ക്? പറയണ്ടല്ലേ, ഡോറുണ്ട് ബുജിയും ഉണ്ടല്ലേ? താ ഡോറയും ബുജിയും.
ഡോറ ബുജ്ജിണ്ടാവും.
ഇതെനിക്ക് തരിക ചിത്ര.
ഓ ഒക്കെ തിന്നോ?
ഇത് ഞാൻ തിന്ന് തീർത്തിട്ടാ പോകുള്ളൂ.
ഓ ആയിക്കോട്ടെ.
പിന്നെ ഈ കേക്ക് തിന്ന് തീർത്തിട്ടാ പോകുള്ളൂ.
Happy birthday to you, happy birthday to you, happy birthday to.
ഉമ്മ അങ്ങോട്ട് വരുമാ. ചെല്ലക്കുട്ടി.
ഓളെ കാണാണ്ട് ഫ്രിഡ്ജിൽ കേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഓളെന്നെ വന്ന് കണ്ട്. അപ്പോഴും ഞങ്ങളൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു തെർമോക്കോളിൻ്റെ കഷ്ണമൊക്കെ ആദ്യം തന്നെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടായിരുന്നു, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ കാരണം കൊണ്ട് വീഡിയോ അങ്ങ് ഷൂട്ടായില്ല കേട്ടോ. അതാണ് ഇപ്പോൾ ഞങ്ങളെ പ്രാങ്ക് വരെ ചീറ്റിപ്പോയത്. അല്ലെങ്കിൽ നമ്മൾ എവിടെ എന്തെങ്കിലും പരിപാടി അവതരിപ്പിച്ചാൽ ഇങ്ങനെയാണല്ലോ ഫൈനൽ ഉണ്ടാവുക.
Happy birthday to you. ഏ
അപ്പാപ്പ അപ്പാപ്പ
കേക്ക് തിന്നാ പോരെ എനിക്ക്? ഇവിടെ
ചെല്ലേ മാമ, മാമന്റെ കയ്യ കണ്ട, മാമന്റെ കയ്യ കാണിക്കണ്ട.
മാമ മാമ പോ, മാമ പോ, മാമ കേക്ക് കൊടുക്കൂ.
ഫുള്ളില്ല.
Happy birthday. അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ.
നല്ല രസമുണ്ട്.
ആണോ? സൂപ്പറാ. പത്തായിട്ട് താത്ത നമ്മളെ ഇവിടെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യാനാ? Happy birthday.
ഒരു ചിരിയെടുത്ത് Happy birthday to you.
Happy.
Thank you.
ഏ
Thank you.
ഇന്നലെ നോക്ക്, ഓപ്പൺ ചെയ്തോ കാണിക്കണ്ട സാധനം ഞങ്ങളൊന്ന് കാണട്ടെ.
ഏ
കേക്കുമ്പോ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയിക്കല്ലേ തണുത്തു. ഇത് മുറിക്കുമ്പോ തന്നെ കേടുന്നൂലേ? തിരിച്ചു പിടിക്കി, തിരിച്ചു പിടിക്കി.
തിരിച്ചു പിടിക്കാൻ
ബേക്കാണോ കാണിച്ചു കൊടുക്കണേ?
Super.
പേന്റൊക്കെ പാകാണോ എന്തോ പേന്റൊക്കെ.
Correct ആയിരിക്കും, കറക്റ്റാ.
സന്തോഷായില്ലേ? ഇത്തന്റെ വക ഒന്നുമില്ല. ഇത്തൊക്കെ അപ്പാപ്പക്ക് സ്നേഹല്ല. എന്തൊക്കെ ഇന്നലെ പറഞ്ഞത്? ഏ ഏ
ആ
നിന്നെ ലിപ്സ്റ്റിക്കും വേണം.
അച്ചാച്ച അവിടെ ആ പച്ചയും കൂടെ കളിക്കുന്ന അവിടെ.
ഗായ്സ്, ദാ ദാ ഇങ്ങോട്ട് നോക്കണേ പോട്ടെ. ഞാൻ എന്റെ ഡ്രസ്സ് നോക്കട്ടെ നോക്കട്ടെ. വീക്കോട് നിക്ക്. ഇപ്പൊ കറക്റ്റ് ഫിറ്റ് തന്നെയല്ലേ?
റാൻസത്തിനെ വിളിക്ക്.
ഓക്കേ, അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞ് എനിക്ക് ഇഷ്ടായോ ഐഷു? ഇഷ്ടായോ?
ഗൈസ്, നല്ല വെറൈറ്റി ബിരിയാണി ആട്ടോ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയത്. അതായത് നമ്മളെ മന്തി റൈസ് വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. കാണുമ്പോൾ മന്തി പോലെ തോന്നും, പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റാണേ.
അങ്ങനെ എങ്ങനുണ്ട്?
മാമൻ എടുക്കണ്ട, മാമൻ എടുക്കണ്ട.
മന്തി റൈസ് വെച്ച് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് അല്ലേ?
എന്താ ഐഷക്ക് ഐഷ ഇങ്ങനെ തിന്നണേ?
ഇതാണ് ഫോണാണ് കുത്തിരുന്നിട്ട് ഇങ്ങോട്ട് തരി, വീടെടുക്കട്ടെ. ഗായ്സ്, അപ്പൊ ദാ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ അങ്ങനെ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് ഞങ്ങൾ.
അതെ,
അങ്ങനെ ഞമ്മളെ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം. അവിടെ യുദ്ധങ്ങളോട് യുദ്ധങ്ങളാണ് ഗൈസ്. കണ്ടതാ, ഇതാണ് പണി. മുക്കമാളില് പോണെന്നും
മുക്കമാൾ എന്റെ ആരിന്റെയാണ്? മുക്കമാളില് വെറുതെ പോവാനെ വിളിച്ചിട്ടാ പോണേ മുക്കമാള്.
ദാ യാമി അടക്കം എടുക്കുന്നുണ്ട്.
ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമല്ലേ നിങ്ങൾ.
ഉമ്മ ദാ അവിടെ ഫോണില് കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസേ.
ഓള് കൊണ്ടുപോയിക്കോട്ടെ അമ്മ, ഞാൻ കൊണ്ടുപോകാൻ.
എന്റെ കുഞ്ഞാണ് പാവന്റെ കുഞ്ഞിനെ പിച്ചുറ്റിന് ആരും ഞങ്ങൾ വാങ്ങിക്കൊട്ടതാ.
മുറുക്കക്കുറുക്കൊക്കെ ഇപ്പൊ വാങ്ങിക്കൊണ്ടു.
ഉം
ഇതാ നമ്മളെ പുതിയ സ്റ്റാൻഡ് കേട്ടോ. Like, share and means light light. Guys, ഞങ്ങളിപ്പോൾ വാങ്ങിയൊരു ലൈറ്റ് കേട്ടോ, നല്ല വെളിച്ചമുണ്ട് കണ്ടോ.
പ്രകാശമുണ്ട്, പ്രകാശം ഭയങ്കര.
ഞാൻ കാണിച്ചു തരേ.
വീഡിയോ
ഞാൻ എങ്ങനെ ഞങ്ങൾ ലൈറ്റ് കൂട്ടിയെ നോക്കട്ടെ, വെളിച്ചം എങ്ങനെ ഉണ്ട്?
ഏറ്റവും കൂട്ടി തന്നെ ഇത്ര കൂട്ടേ ഉള്ളൂ.
ഇനിയും കൂട്ടി.
ഇത് മാക്സിമം ഇത് കുറച്ച് തരാം.
ഇത് കുറച്ച് വെള്ളം കൂട്ടി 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 കണ്ടത് എൻ്റെ മുഖത്തേക്ക് വെളിച്ചം വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം വെളിച്ചമുണ്ട്.
ഇതേപ്പോ
നല്ല വെളിച്ചല്ലേ?
പിന്നെ ഇതിന്റെ വാമും വൈറ്റും ഒക്കെ കാണിക്കാനാ. വാമാക്കാം കണ്ട, വാമായി white ആക്കി.
Wow, beautiful, super duper. Link വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ. അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്തോ. ജസ്റ്റ് ത്രീ കെ എങ്ങനെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അഫോർഡബിൾ ആണ്, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണ് വീഡിയോ എടുക്കുന്നവർക്കൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക്
വൈൻഡപ്പ് ഐഷാന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ്.
ഐഷാന്റെ ബർത്ത്ഡേ പോൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറയും പറയണേ.
ഞാൻ അവളെ വേണ്ടടി, അവളെ വീട് ഇനി അവളെ വീഡിയോയില് ഉൾപ്പെടുത്തണ്ട.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.